എല്ലാവർക്കും നമസ്കാരം. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഓലക്കൊഴുവ എന്ന് പറഞ്ഞൊരു മീനാണ്. അതിൻ്റെ മുള്ളും തലയെല്ലാം കൂടെ പീസായിട്ട് കിട്ടും. പിന്നെ ചുണ്ടുണ്ടായിരുന്നു, അതുമൊക്കെ വെച്ച് ഉച്ചയ്ക്ക് കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേ. അപ്പം ദേ ഞാൻ ആ മീനെല്ലാം കഴുകാനായിട്ട് എടുത്തു. അതിൻ്റെ കുറച്ച് തൊലിയും കാര്യങ്ങളൊക്കെ നമ്മൾ കളയണേ. കൂടുതലും എല്ലാണ്, എല്ലും കഷ്ണമൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. വലിയ മീനാണ്, അതിൻ്റെ തലഭാഗമൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കറി വെക്കാനായിട്ട് മുളകിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അത് കറി വെക്കാനായിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വെച്ച് അടുപ്പെല്ലാം കത്തിച്ചു. നമ്മുടെ ചട്ടി എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അടുപ്പിൽ കത്തിക്കുന്നതാണ് എനിക്ക് മീൻ, അടുപ്പിൽ മീൻ വെക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് നമുക്ക് നല്ലത്. അപ്പം ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ലേ. അപ്പോൾ എണ്ണയെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്കിനും നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം, പിന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ, വഴറ്റിയെടുക്കണം. അത് കരിഞ്ഞൊന്നും പോകരുതേ. അപ്പം ദേ ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ നമ്മളൊന്ന് ഈ എണ്ണയ്ക്കകത്തോട്ട് അത് മൂപ്പിച്ചെടുക്കണേ. അപ്പം ദേ ഈ ഒരു പരുവത്തിൽ അത് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ ഈ ചില ഈ മുളകിനകത്തൊക്കെ കറി വെക്കുമ്പം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക, അപ്പം നല്ല രുചിയാണ്. നമ്മൾ ച തക്കാളി മീനകത്ത് ഏത് ഇപ്പം തേങ്ങ അരച്ച് വെച്ചാലും തക്കാളി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക രുചി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലേ. അപ്പം എല്ലാവരും അങ്ങനെ വെക്കുന്നവരുണ്ടോ? അപ്പം ദേ തക്കാളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനകത്ത് അങ്ങനെ മല്ലിപ്പൊടി അധികം ചേർക്കാറില്ല അല്ലേ. പക്ഷെ നമ്മളിവിടെ കറി വെക്കുമ്പോൾ മഞ്ഞ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പുളിയെല്ലാം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളം കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, നമ്മുടെ പാകം അനുസരിച്ച്. ചിലർക്ക് മീൻകറി ഇങ്ങനെ കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം, പക്ഷെ ചിലർക്ക് ചാറോടുകൂടി കഴിക്കാൻ വേണ്ടി അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പം നമ്മളിവിടെ ചാറുകാരാണ്, അതുകൊണ്ട് കൂടുതൽ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വെള്ളമേ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് തിളയ്ക്കാനായിട്ട് വെക്കുക. അപ്പം തീ ഇച്ചിരി കൂട്ടി വെച്ച് കൊടുത്തേക്കണേ, അപ്പം പെട്ടെന്ന് തിളച്ച് കിട്ടിക്കോളും. അപ്പം ഇതാണ് ആ മീൻ, അതിൻ്റെ എല്ലും കഷ്ണങ്ങളും എല്ലാം ഉണ്ട്, മാംസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് എല്ല്. നമ്മൾ ഈ ഷാപ്പിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ കിട്ടും, വലിയ തലയായിട്ട് കിട്ടും. ആ തല ഇത് മുറിച്ച് ഭാഗങ്ങളാണേ, അതേ ഉള്ളൂ പ്രത്യേകത. അപ്പം ദേ അത് ഞാൻ വിനാഗിരിയൊക്കെ ഇട്ട് പ്രത്യേകം കഴുകിയെടുത്തു. അപ്പം ഉളുമ്പ് മണമൊക്കെ പെട്ടെന്ന് പൊക്കോളും. അപ്പം ദേ നമ്മുടെ മീനിൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം അതിലോട്ട് പെറുക്കിയിട്ട് കൊടുക്കാമേ. അപ്പം ദേ മീൻ കഷ്ണമെല്ലാം ഞാൻ പെറുക്കിയിട്ട് കൊടുത്ത് സെറ്റാക്കി. അപ്പം വലിയ കഷ്ണങ്ങളും ഒക്കെ ഉണ്ടേ. പിന്നെ ഞാൻ ഈ പറയുമ്പോഴത്തേക്കിനും ഇടയ്ക്ക് ഈ സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് മൈക്കും കാര്യങ്ങളും ഒന്നും ഇല്ല.
അപ്പം അതിൻ്റെ ഒരു കുറച്ച് വേരി പ്രശ്നങ്ങളൊക്കെ കാണും. പിന്നെ ഞാൻ ദേ കായ, അത് പോട്ടെ, അപ്പം ഞാൻ ദേ കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നന്നായിട്ട് കുറച്ച് കായം മീൻ കറിക്കകത്ത് ഞാൻ എപ്പോഴും എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം റെഡിയായി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു രസവും കൂടെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ പച്ച കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അപ്പം മീനെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കണം. അപ്പം ഇത് നമ്മൾ മാറ്റി വെച്ച് കുറച്ചുകൂടെ കഴിയുമ്പോൾ, ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ എടുക്കുമ്പോൾ നമുക്കൊരു നല്ല പരുവത്തിൽ എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുന്ന പരുവത്തിൽ നമുക്ക് കുറച്ചുകൂടെ കുറുകിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് അതേ തന്നെ തീയുള്ളത് കൊണ്ട് ചീനച്ചട്ടി എടുത്ത് വെച്ച് നമുക്കിനിയും രസം ഇതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം രസം ഉണ്ടാക്കാനായിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഞാൻ ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ പുളി, പുളിവെള്ളം അതോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിരിപുളിയാണ് എടുക്കുന്നത്, അതും വെള്ളത്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ചീനച്ചട്ടിക്കകത്തോട്ട് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ ചുണ്ട് തോരൻ വെക്കാനായിട്ട് പരിപ്പോടിട്ടാണ് തോരൻ വെക്കുന്നത്. അപ്പം പരിപ്പൊക്കെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലോട്ട് അടിക്കാനായിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുക്കറിലോട്ട് എടുത്ത് വെച്ച്. അപ്പോൾ നമ്മുടെ പണിയെല്ലാം പെട്ടെന്ന് ഒതുങ്ങാൻ വേണ്ടിയാണ് ആ സമയത്ത് ഗ്യാപ്പിൽ പെട്ടെന്ന് ചെയ്തതാണ്. എന്നിട്ടത് ഇൻഡക്ഷൻ അടുപ്പയിലോട്ട് വെച്ച്. അപ്പം പെട്ടെന്ന് രണ്ടുമൂന്ന് ഒരു നാലടി അടിക്കുമ്പോഴത്തേക്കിനും വേകും. അപ്പം അതുമെല്ലാം മാറ്റി വെച്ചു. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. അന്നപ്പം ദേ എണ്ണയെല്ലാം മൂത്ത് വന്ന് അതിലോട്ട് ഉലുവായും കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചേർത്ത് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുമെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണേ. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇത് ഈ രസക്കൂട്ടൊക്കെ കിട്ടുമല്ലോ, അതിനെക്കാട്ടിലൊക്കെ നല്ലത് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പച്ചമുളക് കൂടെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഒരെണ്ണം ഒരെണ്ണോ പകുതിയൊക്കെ മതി, അതോടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ആ തക്കാളിയും കൂടെ ഇട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി കുറച്ച് മതി കേട്ടോ. അതെല്ലാം വഴഞ്ഞതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുക്കണം. ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത്. നമ്മൾ എരിവിൻ്റെ അനുസരിച്ച് കുരുമുളക് ചേർക്കാമേ. ജീരകം കുറച്ച് കൂടുതൽ വേണം കേട്ടോ, പൊടിച്ച് ചേർക്കാവോളേ. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ദേ ഈ ഒരു പരുവത്തിൽ വരുമ്പോൾ നമുക്കിനിയും ഇതിനകത്ത് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ തക്കാളിയെല്ലാം ഉടഞ്ഞതിന് ശേഷം മാത്രമേ ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക, ഈ മസാല നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവുള്ളേ. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം. അപ്പം മല്ലിപ്പൊടി ഞാൻ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിപ്പൊടിയും ചേർത്ത് പിന്നെ മുളക് പൊടി, ഇത് നമ്മൾ കാശ്മീരി ആയതുകൊണ്ട് തോന്നുന്നതാണ്, കൂടുതൽ ചേർക്കണ്ട കേട്ടോ. നമ്മൾ സാധാ മുളകാണെങ്കിൽ ഒത്തിരി വേണ്ട, ഇത് കാശ്മീരി ആയതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ, കരിഞ്ഞു പോകാതെ പ്രത്യേകം സൂക്ഷിച്ചു കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിച്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ രസത്തിൻ്റെ ഏതാണ്ട് കുറേ ഘട്ടങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം, പുളിയിട്ട് വെച്ചിട്ടില്ലേ, ആ വെള്ളം ചേർത്ത് കൊടുക്കുക.
നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഇപ്പോൾ ഒരു ലിറ്ററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ വെള്ളം കുടിക്കണം കേട്ടോ. പുളി ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞ് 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 ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ദേ രസം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായവും കൂടെ വേണം നമ്മൾ രസം വെക്കും വെക്കുമ്പോഴത്തേക്കിനും. എന്നിട്ട് വെള്ളം വേണമെങ്കിൽ ഇനിയും നീട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതോടെ ചേർത്ത് നമ്മളെ രസം റെഡിയാണ്. പിന്നെ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ഇടുവാണെങ്കിൽ പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ രസം കിട്ടത്തില്ലേ, അത് അതല്ലേ ഏറ്റവും നല്ല ടേസ്റ്റായിട്ടുള്ള രസം അല്ലേ. അപ്പോൾ അതൊക്കെ മല്ലിയിലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ, അതിലും അടിപൊളി രുചിയാണ് രസം. അപ്പം അതുമെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് ചുണ്ട് കറി വെക്കണം. കറിയല്ല, തോരൻ വെക്കണം. അപ്പം ദേ ഇതാണ് ചുണ്ട്, ചെറിയ ചുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇനി രസം എല്ലാം കൂടെ ദേ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് മേശപ്പുറത്തോട്ട് തന്നെ വെച്ചേ. നമ്മൾ രസമൊക്കെ ഈ ഗ്ലാ നമ്മൾ ഇടയ്ക്ക് കുടിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ പണ്ട് നമ്മൾ ഈ പരിപ്പോടൊക്കെ മേടിക്കുമ്പം രസത്തിനകത്ത് ഇങ്ങനെ മുക്കി മുക്കി കുടി കഴിക്കുമായിരുന്നു പരിപ്പോട. പരിപ്പോടയും രസവും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ദേ ഞാൻ ഇച്ചിരി എടുത്ത് കുടിക്കാനായിട്ട് നോക്കിയതാണ്. അപ്പം അടിപൊളി സംഭവമായിരുന്നു, അധികം എരിവൊന്നുമില്ല. പിന്നെ ദേ ചുണ്ടൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുത്തു. ആ ഇത്ര ഉള്ളായിരുന്നു. ഇതിനി നമ്മൾ വഴറ്റിയൊക്കെ വരുമ്പോൾ കുറച്ച് പകുതിയാവും തന്നെ കേട്ടോ, ഇതിൻ്റെ പകുതിയാവും. പിന്നെ തേ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തു. തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, മഞ്ഞപ്പൊടി ഇത് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ തേ പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്, അതുമായിട്ടുണ്ട്. പിന്നെ ഇത് സബോളയും പച്ചമുളകും കൂടെ കൊത്തിയരിഞ്ഞാണ്. ഇനി നമുക്ക് ഈ പച്ച തേങ്ങ ചിരണ്ടി നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണേ. ഒത്തിരി വലുതായിട്ട് അടിച്ചെടുക്കരുത്, ചെറിയൊരു പരുവത്തിൽ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കണം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പേ വെക്കണം. ഇതും അടുപ്പേ തന്നെ വെക്കാനുള്ള തീയുള്ളത് കൊണ്ട് എല്ലാ കറികളും ഇന്ന് അടുപ്പേ തന്നെയാണ് വെച്ചത്. അപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ അടുപ്പേ വെക്കുമ്പോൾ നമുക്ക് പ്രത്യേക ടേസ്റ്റാണല്ലോ കറിക്കെല്ലാം. അപ്പം ദേ ഇന്ന് തീ കൂടുതലുള്ളത് കൊണ്ട് എല്ലാം നമ്മളിപ്പോൾ മൂന്ന് കറി വെച്ച് മൂന്ന് കറിയും ഈ അടുപ്പിൽ തന്നെ വെക്കാൻ പറ്റി. ഗ്യാസൊക്കെ നമുക്ക് ലാഭിക്കാം അല്ലേ. അപ്പം ദേ എണ്ണ എണ്ണ മൂത്ത് വന്നപ്പോഴത്തേക്കിനും ഞാൻ കടുകിട്ട് കൊടുത്തു. കറിവേപ്പില കറിവേപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയി കേട്ടോ, പച്ചക്കറിവേപ്പില ഇല്ല, തീർന്നായിരുന്നു. അപ്പം ദേ ഞാനതിന് ശേഷം ഈ സബോളയും പച്ചമുളകും കൂടെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നതോടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ പരിപ്പ് വേവിക്കാൻ നേരത്ത് ഉപ്പിട്ട് കൊണ്ട് നോക്കിയിട്ട് ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ കേട്ടോ. ആ പരിപ്പ് അപ്പം കുറച്ച് ഉപ്പുണ്ടല്ലോ. അപ്പം നമ്മളിത് ഈ സബോളയും പച്ചമുളകും കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിനിയും ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ട്, കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുണ്ട് ചുണ്ടൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ചേർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
അപ്പം ദേ ഞാൻ ആ സമയത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ചുണ്ടിനകത്ത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഉപ്പ് പാകം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, പരിപ്പിനകത്ത് ചേർത്തുകൊണ്ട് ഒത്തിരി ചേർത്ത് കൊടുക്കല്ലേ, ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് അവസാനം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ദേ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ചേക്കണേ, അതവിടെ ഇരുന്നൊന്ന് വേകാനായിട്ട് ആ ചുണ്ട്. അപ്പം ദേ നമ്മളത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുവാണേ. തുറന്ന് നോക്കുമ്പോൾ ദേ ചുണ്ടൊക്കെ നമ്മൾ സെറ്റായിട്ടുണ്ട്. ആ ചുണ്ട് നമ്മൾ വെക്കാൻ വെച്ചതിൻ്റെ പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണുണ്ടേ. എന്നിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഇനിയിപ്പം നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ചതച്ച് വെച്ചിട്ടില്ലേ തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ജീരകം, ഇത്ര മഞ്ഞൾപ്പൊടി ഇതോടെയാണ് ചേർത്ത് കൊടുത്ത് ചതച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം ഈ ചുണ്ടിനകത്തോട്ടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പച്ചമുളക് നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്നതിനുള്ള ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സബോളയും പച്ചമുളകും കൂടെ ചതച്ച് ആദ്യം ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ പച്ചമുളകും ചേർത്ത് ചതച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ച് വേവിക്കാൻ വെക്കണേ. അപ്പം ദേ നമ്മുടെ ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം ചുണ്ട് നമ്മുടെ ആരോഗ്യ ചുണ്ടൻ എന്ന് പറഞ്ഞ നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്ന നല്ലതാണ്. നാരടങ്ങിയ പ പലഹാ നാരടങ്ങിയ ഒരു കറിയില്ലേ, അപ്പോൾ അതൊക്കെ നല്ല ടേ നല്ലതാണ് നമ്മുടെ ശരീരത്തിലൊക്കെ ചെല്ലുന്നത്. അപ്പം നമ്മുടെ കറികളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് നമ്മൾ അടുപ്പിൽ എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. രാവിലെ എല്ലാം നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ദേ നമുക്കതെല്ലാം മാറ്റി വെക്കാം. ദേ നമ്മുടെ മീൻ കണ്ടോ, കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും മീനും എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടെ കുറുകി എല്ലാ പീസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്ന് ഉച്ചയ്ക്കത്തെ കറികളാണ് ഈ തലക്കറിയും ചുണ്ടുതോരനും രസവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഈ വീഡിയോ ഒക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ കാണണം, വീഡിയോസൊക്കെ ഫുള്ള് മുട സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ മുന്നോട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇനിയും ഇടും ഓരോ കാര്യത്തെ കാര്യമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. അപ്പം ദേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much.